പുത്തഞ്ചിറ ഗ്രാമീണ വായനശാല, കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ എം കെ ഹരിലാൽ സ്മാരക പ്രഭാഷണവും അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിച്ചു. പുത്തഞ്ചിറ ജി വി എച്ച് എസ് സ്കൂളിൽ നടന്ന അനുസ്മരണ സമ്മേളനം V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ത്തിന്റെ മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ദൈനംദിനമായിട്ട് തന്റെ ജീവിതത്തിന്റെ ഭാഗം എന്ന് പറയുന്നത് അത്തരത്തിലൊരു രാഷ്ട്രീയ ഇടപെടലുകൾ തന്നെയാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു സമൂഹത്തെ, അതിനെല്ലാം പ്രതിരോധിച്ചുകൊണ്ടൊരു സമൂഹത്തെ വളർത്തിയെടുക്കാനുള്ളൊരു ശ്രമമായിരുന്നു മാഷ് നടത്തിയത്. ഇന്ന് ഈ സമൂഹം അന്ധവിശ്വാസ ജനിതമായിക്കൊണ്ടിരിക്കുമ്പോൾ അന്ധവിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള മാനുഷിക മനുഷ്യരായിട്ട് നാം ഓരോരുത്തരും മാറ്റപ്പെടുമ്പോൾ വിശ്വാസത്തെ അല്ല പറയുന്നത്, അന്ധവിശ്വാസങ്ങൾക്കെതിരായിട്ട് അതിന് ബദൽ ശാസ്ത്രാബോധമാണ് എന്നുള്ള തിരിച്ചറിവുകൾ ഒരുപക്ഷെ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പ്രവർത്തകൻ എന്ന നിലയിൽ തന്നെ ഒരു കാലഘട്ടത്തിൽ യുറീക്ക ഉൾപ്പെടെ ആ ശാസ്ത്ര അവബോധം ജനങ്ങളിലേക്കും കുട്ടികളിലേക്കും, കുട്ടികളിൽ മാത്രമല്ല.
പുത്തഞ്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി അധ്യക്ഷത വഹിച്ചു. T K Unnikrishnan, K M Baby, Khader Pattepadam, block member Rama Raghavan, panchayat അംഗങ്ങളായ V N Rajesh, V S Arun, Padmini Gopinath, വായനശാല secretary A K Devarajan, P S Sankaran എന്നിവർ സംസാരിച്ചു.